ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയും അർജുനും മീനുവും അഖിലയും കൂടെ നിൽക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും ശകലിച്ച് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം മീനു ചോദിക്കുകയാണ്, ആണുങ്ങൾ ജോളിയാകണമെങ്കിൽ രണ്ടെണ്ണം അടിക്കണം അല്ലേ? അങ്ങനൊന്നുമില്ല എന്ന് പറഞ്ഞു. മദ്യപിക്കുമ്പോൾ ഇത്തിരി സന്തോഷം കിട്ടും, അത്രയേ ഉള്ളൂ. അല്ല, അർജുനേട്ടന് പാട്ട് പാടാൻ അറിയില്ലേ? എങ്കിൽ പിന്നെ ഈ മൂഡിലൊരു പാട്ട് പാടിയാൽ കൊള്ളാം എന്ന് അഖില പറയാണ്. അയ്യോ, എനിക്ക് പാടാനൊന്നും അറിയില്ല, ഇതായിരിക്കണം പാട്ടുകാരൻ എന്ന് പറഞ്ഞു. അപ്പോൾ അഖില ഞെട്ടിപ്പോയിട്ടാ. ഗൗതം നന്നായിട്ട് പാടും, പിന്നെ ഗിറ്റാറും വായിക്കും. ഞെട്ടിപ്പോയിട്ടാ. ആണോ? എങ്കിലൊരു പാട്ട് പാട് ഗൗതം എന്ന് പറഞ്ഞു. അയ്യോ, അതൊക്കെ വിട്ടിട്ട് എത്രയോ കാലം കുറയായി ചേച്ചി. ആ എടാ, ഇത് നമുക്ക് വേണ്ടിയിട്ടൊന്ന് തുടങ്ങാലോ. അയ്യോ ഗൗതം, ഒരു പാട്ട് പാടറാ. വേണ്ടേട്ടാ. വേണം എന്ന് പറഞ്ഞു. ഈ ഗിറ്റാറൊന്നുമില്ല, ഗിറ്റാറില്ലാതെ പാടിയാൽ ശരിയാവില്ല ഏട്ടാ. ഒരു ഒറ്റ മിനിറ്റ്, ഇപ്പം ഞാൻ വരാം എന്ന് പറഞ്ഞു നേരെ അർജുനകത്തേക്ക് പോവാ. ഈ സൗണ്ട് വെച്ച് ഇവൻ എന്ത് പാട്ട് പാടാനാണ് എന്നിങ്ങനെ അഖില ആലോചിക്കുക. നീ എന്താ ആലോചിക്കണത്? ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല. ഞാൻ പാടുമ്പോൾ കൂവാൻ വേണ്ടിയിട്ട് ഇവള് പ്ലാൻ ചെയ്യായിരിക്കും. അയ്യോ, പ്ലാൻ ചെയ്യൊന്നും വേണ്ട, കൂവലൊക്കെ താനേ വന്നോളും. പിന്നെ ഒരു ചീമട്ട കൂടി വേണമായിരുന്നു, അതാ ഞാൻ ആലോചിച്ചത്. അപ്പോഴേക്കും ദേണ്ട അർജുൻ ഗിറ്റാറുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. ഈ ഗിറ്റാർ എവിടുന്ന് സംഘടിപ്പിച്ചു? അതെ, നമ്മുടെ തൊട്ടടുത്ത മുറിയിലെ ചെറുപ്പക്കാരുടെ കയ്യിലുണ്ടായിരുന്നു. ഇത് ഞാൻ നേരത്തെ നോക്കി വെച്ചിരുന്നു. ഇതാ ഗിറ്റാർ, പാടറ എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതം വാങ്ങി നല്ല മനോഹരമായിട്ട് പാടുകയാണ്. ഇത് കേട്ട അഖിലയുടെ കിളി പോയി എന്നുള്ളതാണ് സത്യം. അപ്പം അഖില ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി അയാൾക്ക്. അപ്പോൾ ഇവരെല്ലാവരും കൈയടിച്ചു ഭയങ്കര. എന്നിട്ട് പ്രിയങ്കരി എന്നൊക്കെ പാടുന്നത് നേരെ അഖിലയുടെ മുഖത്തേക്ക് നോക്കിയാണ്. അപ്പം അഖിലയും കൈയടിച്ചു കേട്ടോ. എന്നിട്ട് അഖിലയുടെ മുഖത്ത് നോക്കിയിട്ട് എന്തേ കൂവാതിരുന്ന് എന്ന് ചോദിച്ചു. ആളുടെ കണ്ണൊക്കെ നിറഞ്ഞ് ആളാകെ സെൻറ്റിമെൻ്റലായി എന്ന് പറയുന്നതായിരിക്കും ശരി. പിന്നെ കാണുന്നത് നമ്മുടെ അർജുനെയാണ്. അപ്പം മീനു അങ്ങോട്ടേക്ക് വന്നു. അർജുൻ എന്ന് വിളിച്ചു. ആഹാ, എങ്ങനെ ഗൗതം നന്നായി പാടിയില്ലേ? മൂളിപ്പാട്ടായാലെന്താ, നീ ഇന്ന് നന്നായി പാടുന്നുണ്ടല്ലോ. സത്യം സത്യമാണോ മീനു? പിന്നല്ലാതെ സത്യം. അപ്പം ഇങ്ങനെ പരസ്പരം രണ്ടുപേരും നോക്കുകയാണ്. നോക്കിയിട്ട് അതെ, ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചു. അതെന്താ സന്തോഷമായില്ലേ? എന്തിന്? അല്ല, കുടിച്ചാൽ സന്തോഷം തോന്നും എന്ന് പറഞ്ഞിരുന്നില്ലേ, ഇപ്പം സന്തോഷമായില്ലേ എന്നാ ചോദിച്ചത്. അയ്യോ, കുടിച്ചത് കൊണ്ടൊന്നും അല്ല സന്തോഷം. പിന്നെ ഇപ്പം ഞാൻ സന്തോഷിക്കുന്നതിന് വേറെ ചില കാരണങ്ങളുണ്ട്. എന്താ ആ കാരണങ്ങൾ? ഒന്ന് പറഞ്ഞ് കേൾക്കട്ടെ. പറയണോ? പറയണം. ഒന്ന്, എൻ്റെ കൂടെ നീ ഇവിടേക്ക് വന്നില്ലേ, അതിൻ്റെ സന്തോഷം. പിന്നെ ഇന്നത്തെ ദിവസം നിന്നഴൽ പോലെ നിൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയില്ലേ, അതും സന്തോഷം. പിന്നെ നിന്നോട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നില്ലേ, അതിലും വലിയ സന്തോഷം. പിന്നെ എന്താന്ന് വെച്ചാൽ മത്സരത്തിൽ ആദ്യ റൗണ്ടിൽ നമ്മൾ രണ്ടാളും വിജയിച്ചില്ലേ, അതും സന്തോഷം. പിന്നെ അല്ല, നിനക്ക് സന്തോഷമായില്ലേ മീനു എന്ന് ചോദിച്ചു. അപ്പം മീനു ഇങ്ങനെ മിണ്ടാതിരുന്നു. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട്, എന്താ ദേ സത്യം പറയണം, സന്തോഷമായോ അതോ എന്ന് ചോദിച്ചു. സന്തോഷമുണ്ട്, പക്ഷേ എന്നാൽ ഒരു കാര്യം കൂടി നടന്നാൽ എനിക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവും. എന്ത് നടന്നാലാ കൂടുതൽ സന്തോഷം കിട്ടാ? പറയ പറയ. അതെ പറയണോ? പറയ പറയ മീനു എന്ന് പറഞ്ഞു. അത് നടക്കാതെ പോയാൽ പിന്നെ വിഷമാവൂന്നേ. നീ എന്താഗ്രഹിച്ചാലും അത് നടക്കും, ഞാൻ നടത്തി തന്നിരിക്കും ഞാൻ, ഉറപ്പാണോ എന്ന് ചോദിച്ചു. സത്യമാണോ പറഞ്ഞത്? എന്താണെങ്കിലും നടത്തി തരുമോ? നടത്തി തരും, ഉറപ്പ്. എങ്കിൽ പറയ എന്ന് ചോദിച്ചു. അതെ, മറ്റൊന്നുമല്ല, ഞാൻ നടത്തി തന്നിരിക്കും, ഞാൻ പറഞ്ഞില്ലേ. നീ എന്താ കാര്യം പറ. ഇപ്പം നടക്കുന്ന ഈ മത്സരമില്ലേ, ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസ് 2004 മത്സരമല്ലേ? അതെ. ആ, അതിന് അല്ല, ഈ മത്സരത്തിൽ നമ്മൾ വിജയിക്കണം എന്നാണ് മീനുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. റീസൺ പ്രൈസ് നമുക്ക് തന്നെ കിട്ടണം. അതെ, ഇതാ എൻ്റെ ആഗ്രഹം. ഇത്രയേ ഉള്ളോ? നിൻ്റെ കൈ ഇങ്ങോട്ട് കാണിച്ചേ, നടക്കുമോ എന്ന് ചോദിച്ചു. താ. അപ്പോൾ കയ്യിൽ പ്രോമിസ് അടിച്ചു കൊടുക്കുകയാണ്, നമ്മൾ ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കും. ഇത് ഈ അർജുൻ തരുന്ന വാക്കാ. ഇപ്പോൾ ഓക്കെ ആയോ? സത്യമായിട്ട് നമ്മൾ വിന്നറാവൂ അർജുൻ, ഉറപ്പ്. താനാണ് സത്യം, നമ്മൾ വിജയിച്ചിരിക്കും. എന്താ അതുപോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ഹാപ്പി ആയിട്ടോ ആൾക്കാരെ. പിന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. രാവിലെ ആൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഖില അതേണ്ട അവിടെ സ്റ്റൂളിൽ വന്നിങ്ങനെ ഇരുന്നു, എന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ കാഞ്ചനയും പ്രഭയും കൂടി ഗൗതത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കണത്. അപ്പോൾ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടിട്ട് അനങ്ങാതിരിക്കുകയാണ് അഖില. അതെ, ഫോൺ ബെല്ലടിക്കുന്ന കേട്ടില്ലേ, എടുത്തിട്ട് എന്താ കാര്യമെന്ന് നീ ഒന്ന് ചോദിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ നേരം ഇരുന്നു, നിന്നോടല്ലേ പറഞ്ഞത്. അവസാനം ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് പറഞ്ഞു. ആൾ ഫോൺ ആരാണെന്നോ എന്താണെന്നോ ഒന്നും നോക്കിയില്ല, നേരെ കോളങ്ങ് അറ്റൻഡ് ചെയ്തു. അതാണ് അഖില ചെയ്തത്. ഹലോ എന്ന് പെൺകുട്ടിയുടെ ശബ്ദത്തിലാണ് ചോദിച്ചത്. അപ്പോഴേക്കും ആ ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ആരാ നീ എന്ന് ചോദിച്ചു. അപ്പം പിന്നെ മിണ്ടുന്നില്ല. എന്താ അമ്മേ എന്ന് ചോദിച്ചു കാഞ്ചന. ഏതോ ഒരു പെണ്ണാ ഫോൺ എടുത്തിരിക്കണത്. ചോദിച്ചതിന് മറുപടി പറയുന്നതുമില്ല, ഒന്നും സംസാരിക്കുന്നതുമില്ല. എന്താ സംഭവം? പെണ്ണോ? ഇങ്ങി തന്നെ എന്ന് പറഞ്ഞ് കാഞ്ചന ഫോൺ വാങ്ങിച്ചു. ഹലോ, നീ ആരാ? എന്താ നീ മിണ്ടാത്തത്? അപ്പൊ പെട്ടു. കൈ ഫോൺ പൊത്തി പിടിച്ചിട്ട് അതെ അമ്മയാ എന്ന് പറഞ്ഞു. ഗൗതം ഞെട്ടിപ്പോയി. ഓ, അറിയാതെ ഞാൻ ഫോൺ എടുത്തു പോയി. മണ്ടിയാണോടി നീയാ? ശുഫ്, എന്ത് കഷ്ടം. ആരാന്ന് നോക്കിയിട്ട് വേണ്ടേ ഫോൺ എടുക്കാൻ? നീ എടുക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ ഫോൺ എടുത്തത്. അതിന് നോക്കിയിട്ട് വേണ്ടേ ഫോൺ എടുക്കാൻ? ശുഫ്, എൻ്റെ പൊന്നോ, ഇനി എന്ത് ചെയ്യും? എന്തെങ്കിലും പറഞ്ഞ ഒഴിവാക്ക്, ഞാനിനി എന്തു പറയും എന്ന് ചോദിച്ചു. ശബ്ദം മാറ്റി എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്ക് നീ.
വേഗാട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം പ്രഭ പിന്നെയും വാങ്ങിച്ചു. ഹലോ, കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചു. സംസാരിക്കാൻ നിന്നോടല്ലേ പറഞ്ഞത്. അപ്പോൾ വേഗം അഖില സംസാര രീതി മാറ്റിയിട്ട്, ഹലോ, ആരാ നീ? എന്താ ഒന്നും സംസാരിക്കാത്തത്? മേഡം പറയൂ മേഡം, നീ ആരാന്നാ ചോദിച്ചത്? എൻ്റെ മോൻ്റെ ഫോൺ നീ എന്തിനാ എടുത്തത്? ഓ, സാറിൻ്റെ മകളാ, മദറാണോ സംസാരിക്കണത്? മേഡം, ഞാൻ ഇവിടുത്തെ റിസപ്ഷനിസ്റ്റാ എന്ന് പറഞ്ഞു. അതുകൊണ്ട് സാർ ഇത് ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കയറിയിരിക്കുകയാണ്. മീറ്റിംഗ് ഹാളിൽ ഫോൺ കൊണ്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് എന്നെ ഏൽപ്പിച്ച് ഇവിടെ വച്ചിട്ട് പോയതാണ്. അതുകൊണ്ടാണ് മേഡം ഞാൻ ഫോൺ എടുത്തത്. ബ്രേക്ക് സമയത്ത് സാർ പുറത്തേക്ക് ഇറങ്ങി വരും. ആ സമയത്ത് സാർ വരുമ്പോൾ സാറിൻ്റെ അമ്മ വിളിച്ച കാര്യം ഞാൻ സാറിനോട് പറഞ്ഞോളാം. ഓക്കെ, ശരി ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി. ഓ എൻ്റെ അമ്മോ, രക്ഷപ്പെട്ടു ഒരു തരത്തിൽ. അമ്മേ, ഏതാ അവള് എന്ന് ചോദിച്ചു. ഹോട്ടലിലെ ജോലി ചെയ്യുന്ന പെണ്ണാന്നേ. മീറ്റിംഗ് ഹാളിൽ ഫോൺ കൊണ്ടുപോകാൻ പാടില്ലാത്തത് കൊണ്ട് ഫോൺ അവളെ ഏൽപ്പിച്ചതാണെന്ന്. ഫോൺ അവൻ്റെ റൂമിൽ വെച്ചിട്ട് പോയാൽ പോരെ? അതും ശരിയാണല്ലോ. അപ്പം വേണ്ട ആലോചിക്കുകയാണ് രണ്ടുപേരുടെ കുരുട്ടുബുദ്ധി അടുത്തത്. അപ്പം അതെ, നീ എന്ത് പണിയെ കാണിച്ചത് എന്ന് ചോദിച്ച് ഗൗതം ചൂടാവണ. നിനക്ക് വിവരം തീരെയില്ലേ? നീ എന്താ കാണിച്ചത്? ആരാണെന്ന് വിളിക്കുന്നത് നോക്കിയിട്ട് വേണ്ടേ ഫോൺ എടുക്കാൻ? അതിന് നീ എന്തിനാ ഇങ്ങനെ ചൂടാവണത്? അപ്പം രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മുടിഞ്ഞടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി. ഈ സമയത്താണ് അർജുനും മീനുവും അതിലേ പോണത്. അപ്പം അവരിങ്ങനെ നോക്കിയിട്ട്, ദേ അങ്ങോട്ട് നോക്കി അർജുൻ, വീണ്ടും തുടങ്ങിയെന്നാ തോന്നുന്നത് രണ്ടോടെ സ്റ്റണ്ട്, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അവരങ്ങ് ചെന്നു. എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഏട്ടാ, അമ്മ ഇങ്ങോട്ട് ഫോൺ ചെയ്തിരുന്നു. പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ ഗൗതം അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ശോ, എന്ത് കാണിക്കുമെന്ന് അറിയത്തില്ല, വിട് വിട് മതി, എന്താടി ഇത് എന്ന് ചോദിച്ചു. സോറി ചേച്ചി, ഞാൻ ശ്രദ്ധിച്ചില്ല. ശരി വിട്, ദേ ഇനി മുതൽ ഫോൺ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചു വേണം, വീട്ടിൽ നിന്നാണെങ്കിൽ എടുക്കുകയേ വേണ്ട. ദാ ഇനി ഇതിൻ്റെ പേരിൽ രണ്ടുപേരും വഴക്കൊന്നും വേണ്ട, അടുത്ത റൗണ്ട് സമയമായി, റെഡി ആവണ്ടേ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ദേണ്ട വീണ്ടും പ്രോഗ്രാം തുടങ്ങുകയാണ്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് പ്രോഗ്രാമിൽ 2024 ഏവർക്കും സ്വാഗതം. അപ്പോൾ ദേണ്ട നമ്മുടെ രണ്ടാമത്തെ റൗണ്ടിനെ കുറിച്ച് ഓൾറെഡി ഞാൻ കാര്യങ്ങൾ പറഞ്ഞതാണ്. ഇനിയിപ്പം ഭർത്താവ് ഭാര്യയെ ഏത് വേഷത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളെല്ലാവരും ഓൾറെഡി എഴുതി തന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഇനി ഭാര്യ ഭർത്താവിനെ ഏത് വേഷത്തിൽ കാണണമെന്നും നിങ്ങളും എഴുതി തന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ ഇത് ഞങ്ങൾ ഇവിടെ രഹസ്യമാക്കി വെച്ചതാണ്. ഇനി ആ രഹസ്യം ഞാനിപ്പോൾ പുറത്തു പറയാൻ പോവാണ്. ആദ്യ മത്സരത്തിൽ വിജയികളായ അർജുൻ മീനു ദമ്പതികളെ ഞാൻ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അപ്പോൾ അർജുനും മീനുവും തന്നെയാണ് ആദ്യം കയറി ചെല്ലുന്നത്. കയറി ചെന്ന ഉടനെ തന്നെ അപ്പോൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് കേട്ടോ. അർജുൻ സർ മീനു മേഡത്തെ കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു റാണിയുടെ വേഷത്തിലാണ്.
അപ്പോൾ പൊളിച്ചു, ഭയങ്കര സന്തോഷം മീനുവിന്. അതുപോലെ തന്നെ മീനു മേഡം അർജുൻ സാറിനെ കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു രാജാവായിട്ടാണ്, ബാഹുബലിയിലെ പോലെയുള്ള ഒരു രാജാവ്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ, രണ്ടുപേരും രാജാവും റാണിയൊക്കെ ആയിട്ട് ഇങ്ങനെ. സൂപ്പർ ചേച്ചി എന്ന് അഖിലയും പറഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം രാജാവും റാണിയും കൂടിയായിട്ട് ഇവർ രണ്ടുപേരും നമ്മുടെ മുന്നിലേക്ക് എത്തും. അവർക്കുള്ള കോസ്റ്റ്യൂംസ് എടുത്തു കൊടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും റെഡിയായിട്ട് വന്നോളൂ എന്ന് പറഞ്ഞു പോയി. ഇനി അടുത്തത് നമ്മുടെ അഖില അതുപോലെ തന്നെ ഗൗതം ദമ്പതികളെയാണ് അടുത്തതായി ക്ഷണിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരുടെ ഇതേ റാമ്പിലേക്ക് കയറി ചെന്നു. അവിടേക്ക് കയറി ചെന്നിട്ട് പണി കൊടുത്തിരിക്കുകയാണല്ലോ. വളരെ വ്യത്യസ്തമായൊരു ഗെറ്റപ്പാണ് ഇവർ രണ്ടുപേരും ഇവിടെ തിരഞ്ഞെടുത്തിരിക്കണത്. അപ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. അതെ, ഞാൻ ഇതുപോലെയുള്ള മത്സരത്തിൽ ആങ്കറായി പോയിട്ടുണ്ട്. അതിലൊക്കെ ഭാര്യമാരെ റാണിയായും മാലാഖയായും ദേവതയായും ഒക്കെ കാണാനായിട്ടാണ് ഭർത്താക്കന്മാർ കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷേ അതുപോലെ തന്നെ ഭാര്യമാർ രാജാവായിട്ടും ദേവേന്ദ്രനായിട്ടും ഗന്ധർവനായിട്ടും ഒക്കെ ഭർത്താക്കന്മാരെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുമുണ്ട്. അതും മറ്റൊരു ഗെറ്റപ്പ്. പക്ഷേ ഇവർ രണ്ടുപേരും തെരഞ്ഞെടുത്ത പോലൊരു ഗെറ്റപ്പ് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും പരസ്പരം നോക്കുക എന്തായിരിക്കുമെന്ന്. എന്തായിരിക്കും ഇവർ തെരഞ്ഞെടുത്ത വേഷമെന്നറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആകാംക്ഷയുണ്ടല്ലേ? ഉണ്ട് എന്ന് പറഞ്ഞു. എങ്കിൽ ഗൗതം സാർ പറയട്ടെ? ആ പറയ എന്ന് പറഞ്ഞു. ഗൗതം സാറ് തൻ്റെ ഭാര്യയെ കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു കുറത്തിയുടെ വേഷത്തിലാണ് എന്ന് പറഞ്ഞു. ഞെട്ടിപ്പോയി, കുറത്തിയോ എന്നോർത്ത്. അപ്പോൾ ഇവർ ചിരിക്കുകയാണ് മീനുവും അർജുനൂടെ. അയ്യോ, ഇതവൻ മഹാപാപി എന്ന് വിളിച്ചു അഖില. അവൻ പണി കൊടുത്തത് തന്നെ അഖില. ആ അപ്പം വേണ്ട, ഇനി അഖില തൻ്റെ ഭർത്താവിനെ കാണാൻ ആഗ്രഹിക്കുന്നത് ഏത് വേഷത്തിലായിരിക്കും? എന്താ ഗൗതം സർ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒരു പോലീസുകാരൻ്റെ വേഷത്തിലായിരിക്കും. ഒരിക്കലുമല്ല. സാറിനെ കാണാൻ ആഗ്രഹിക്കുന്നത് അഖില ഗൗതം സാറിനെ കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു കുറവൻ്റെ വേഷത്തിലാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പരസ്പരം പണി വെച്ചത് എന്താണല്ലോ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറഞ്ഞ പോലെ രണ്ടുപേർക്കും തിരിച്ചു കിട്ടി. അപ്പോൾ അതേണ്ട കോസ്റ്റ്യൂം എടുത്ത് കൊടുക്കുകയാണ്. കൊള്ളാം, രണ്ടുപേർക്കുള്ള കോസ്റ്റ്യൂം കൊടുത്തു. അതുപോലെ തന്നെ ബാക്കിയുള്ള ഓരോരുത്തരും ഓരോരുത്തരെ മാറി മാറി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സും ഓർണമെൻറ്റ്സും എല്ലാം കൊടുത്ത ശേഷം ഇനി ഈ ഡ്രസ്സ് ധരിപ്പിക്കേണ്ടത് ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യേനെയുമാണ് അണിയിച്ചൊരുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കുള്ള സമയം എന്ന് പറയുന്നത് 45 മിനിറ്റാണ് സമയം കൊടുത്തിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ടൈം സ്റ്റാർട്ട് now എന്ന് പറഞ്ഞുകൊണ്ട് ടൈം സ്റ്റാർട്ട് ചെയ്യാണ്. ഇവർ രണ്ടുപേരും നേരെ റൂമിലേക്ക് പോയി. പോകുന്ന വഴിക്ക് രണ്ടുപേരും കോസ്റ്റ്യൂം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തു. എന്നിട്ട് അഖിലയും അല്ല നമ്മുടെ അർജുനും മീനും കൂടി ഭയങ്കര സന്തോഷത്തിലാണ്. ദാ നീ പോയി വേഗം റാണിയുടെ വേഷത്തിൽ വാ, എനിക്കത് കാണാൻ തന്നെ കൊതിയാവുന്നു എന്ന് അർജുൻ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.